കൈകൊണ്ട് നമ്മൾ ജസ്റ്റ് പിരിച്ച് വെച്ചേക്കണതാണ്, ഒരു ടൂളും വേണ്ട. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. യെസ്, ഇപ്പം നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. കണ്ടോ, വരുന്നുണ്ടോ? ഹായ് എവരി വൺ, നമസ്കാരം. Once again welcome back to Kidilan Traveler. നമ്മളിന്ന് ട്രിപ്പൊന്നും പോകുന്നില്ല, പക്ഷേ നമുക്കിവിടെ അമേരിക്കയിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളിവിടെ ബാത്റൂമിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു എന്താ പറയുന്നത്, സ്പ്രേയറാണ്. സ്പ്രേയർ എന്നാണ് ഇതിന് പറയുന്നത്. അത് തന്നെ സ്പ്രേയറാണ്. അപ്പം ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിവിടെ അമേരിക്കയിൽ വന്ന സമയത്ത് തന്നെ നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്തിട്ട് നമ്മൾ ആദ്യം താമസിച്ചിരുന്ന വീട്ടിൽ നമ്മളിത് ഫിറ്റ് ചെയ്തിരുന്നു. അപ്പം ഞാൻ വളരെ ഉപകാരപ്രദമായിരുന്നു, നല്ല ക്വാളിറ്റി ആയിരുന്നു. ഇതുവരെയും അതിനൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അന്ന് തന്നെ വിചാരിച്ചു നമുക്കൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞത് കൊണ്ട് നമുക്കത് വീഡിയോ ചെയ്യാൻ പിന്നെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ പിന്നെ അതങ്ങനെ പെൻഡിങ്ങിലായിപ്പോയി. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് വീണ്ടും ഒരു പുതിയത് ഒരു ബാത്റൂമിലൂടെ നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊരെണ്ണം വാങ്ങി. ഇതാണ് ഇതിൻ്റെ ആ ഒരു ബോക്സ്. നിങ്ങളൊന്ന് നോക്ക്. നമ്മൾ ആമസോൺ വഴിയാണ് ഇത് ബുക്ക് ചെയ്തത്. അപ്പോൾ നമുക്കിത് വളരെ ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാം, തന്നെയല്ല നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടിത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാരുൾപ്പെടെ ഒരുപാട് പേർക്ക് ഇത് ആവശ്യമുള്ളവരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പേരൻസൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ ആണെങ്കിൽ അവർക്ക് ഇതൊന്നും ഇല്ലാതെ പറ്റില്ല. അപ്പം അതല്ലാതെ തന്നെ ഒരുപാട് മലയാളീസും ഇന്ത്യക്കാരൊക്കെ യൂസ് ചെയ്യുന്നവരുമുണ്ട്, യൂസ് ചെയ്യാത്തവരുമുണ്ട്. അപ്പം ആവശ്യമുള്ളവർക്ക് ഇത് ഇത്രയും ഈസി ആണെന്ന് അറിയാൻ പാടില്ലാതെ ചിലപ്പോൾ ഇനി പ്ലംബറെ വിളിക്കേണ്ടി വരും, അങ്ങനെയുള്ള പല കാര്യം ഒരു സംശയമൊക്കെ ആയിട്ട് ഇത് ഫിറ്റ് ചെയ്യാൻ നിൽക്കാത്തവരുണ്ട്. പ്ലംബറെ വിളിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെയല്ല, ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ബിൽഡിംഗ് ഓണേഴ്സ് സമ്മതിച്ചില്ലെങ്കിലോ അല്ല അങ്ങനെയുള്ള ഒരു സംശയം കൊണ്ടൊക്കെ ഒരുപക്ഷെ ഫിറ്റ് ചെയ്യാത്തവരുണ്ടാവും. പക്ഷേ ഇത് നമുക്ക് ഒരു ടൂള് പോലും ഇല്ലാതെ ഫിക്സ് ചെയ്യാന്നുള്ളതാണ് ഇവരുടെ ഒരു അവകാശവാദം. നമ്മൾ മുമ്പ് ഫിറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനും ടൂൾ ഉപയോഗിക്കാതെ തന്നെയാണ് ഫിക്സ് ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അത് കൂടാതെ നമുക്ക് വേറൊരു പ്രോഡക്റ്റ് ഉണ്ട്. ഇത് നമ്മളൊരു പ്രോഡക്റ്റ് റിവ്യൂ ഒന്നുമല്ല കേട്ടോ, ഇത് രണ്ടും നമ്മൾ ഉപയോഗിച്ച സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്, നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് സെക്യൂറ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് കേട്ടോ. ഈ ബ്രാൻഡ് നമ്മൾ ഓൾറെഡി വാങ്ങി ഉപയോഗിച്ചതായിരുന്നു. ഇത് നമുക്ക് എന്താ പറയുന്നത്, ഹാൻഡ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു 2 ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു സെൻസറുണ്ട് ഇതിലൂടെ നമുക്ക് ആ ലിക്വിഡ് വരും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ടോയ്ലറ്റിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കിതിങ്ങനെ ഞെക്കി വെള്ളം മറ്റേ ഒരു ലിക്വിഡ് വരുത്തേണ്ട ആ ഒരു സാഹചര്യം ഒക്കെ നമുക്ക് ഒഴിവാക്കി നമ്മൾ ജസ്റ്റ് കൈ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ലിക്വിഡ് വരും. ഈ ബ്രാൻഡ്, ഈ സെക്യൂറ എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മൾ നമ്മുടെ മുമ്പ് വീട്ടിലുണ്ടായിരുന്നു. 2 വർഷം ഉപയോഗിച്ചതിന് ശേഷമാണ് അത് കംപ്ലൈൻറ്റ് വന്നത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് $23 പ്ലസ് ടാക്സ് വരാൻ സാധ്യതയുണ്ട്. ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ് $29. ഈ പ്രോഡക്റ്റ് ഏകദേശം 68,000 പേര് വാങ്ങിയിട്ട് 4.6 റേറ്റിംഗ് ഉള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ.
ഇത് എനിക്ക് തോന്നുന്നു ഏകദേശം 30,000 പേര് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റേറ്റിംഗ് എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ നമ്മൾ 4.4 ആണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഇതുപോലെ ഇതിലും റേറ്റ് കൂടിയതും കൂടെ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ 2 വർഷം മുമ്പ് വാങ്ങുമ്പോൾ. അപ്പം രണ്ടെണ്ണം വാങ്ങി, ഒന്ന് കിച്ചണിലേക്ക് ഒന്ന് ബാത്റൂമിലേക്ക് വാങ്ങിയിരുന്നു. പക്ഷേ കിച്ചണിലേക്ക് വാങ്ങിയത് വേറൊരു ബ്രാൻഡാണ്. അത് വാങ്ങി ഒരാഴ്ച ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പോയി. അതിനകത്ത് റേറ്റും കൂടുതൽ, വിലയും കൂടുതൽ അതായിരുന്നു. പക്ഷേ ഇതിൽ ഒരു $5 എത്ര കുറവായിരുന്നു ഇതിന്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ആയിരുന്നു, നമുക്കെല്ലാം അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റി. ഈ ടാപ്പ് ഫിക്സ് ചെയ്യണത് എങ്ങനെയാണെന്ന് നിങ്ങൾ കാണിക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. കാരണം പ്രായമായവരൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്കൊന്നും ഇതെങ്ങനെ ഫിക്സ് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. വളരെ ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ടാപ്പ് ഫിക്സ് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് എല്ലാ ടോയ്ലറ്റിലും യൂസ് ചെയ്യാം കേട്ടോ. എന്നിപ്പോൾ നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അളവ് കൊടുത്തൊന്നും വാങ്ങുന്നതല്ല, ഇതൊരു കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. അതാ ഇതാണ് ഇതിൽ വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ചെന്തോ വാഷറുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് എന്തിനാണെന്നുള്ളത് നോക്കാം. പിന്നെ ഒരു ഇതാണ് സ്പ്രേയർ. പിന്നെ ഈ സംഭവം നമ്മുടെ ആ ഒരു ഫ്ലഷ് ടാങ്കിൻ്റെ സൈഡിൽ ആ ഒരു അടപ്പ് പൊക്കിയിട്ട് നമുക്ക് ജസ്റ്റ് വച്ച് കൊടുത്താൽ മതി. വളരെ ഈസിയാണ് എല്ലാം. പിന്നെ ഇതാ ഈ സാധനമാണ് വരുന്നത്. ഇതൊക്കെ ഫിറ്റ് ചെയ്യാൻ വളരെ ഈസിയായിട്ട്, ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ്. അതല്ലെങ്കിൽ എനിക്ക് പ്ലംബിങ് പരിപാടികളൊന്നും ഒന്നും അറിയില്ല, ഞാനിതൊന്നും ചെയ്യാറില്ലാത്ത ഒരാളാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ഒന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. നമുക്ക് എല്ലാ ടോയ്ലറ്റിലും ഫിക്സ് ചെയ്യാൻ പറ്റും. എല്ലാ ടോയ്ലറ്റിൻ്റെയും ഈ പറയുന്ന ഫ്ലഷ് ടാങ്കിൻ്റെ താഴെ ദാ ഇങ്ങനൊരു സംഭവം ഉണ്ടാവും. ഇത് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ തിരിച്ചിട്ട് അഴിക്കാം. ഞാനിപ്പോൾ ഇതുവരെ തിരിച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കാം. അതഴിയുന്നുണ്ട്. പിന്നെ ഇതാ ഈ ടാപ്പ് പൂട്ടിയിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഞാനൊട്ടും ഒരു എന്താ പറയുന്നത് പ്ലംബിങ് അറിയാവുന്ന ആളൊന്നുമല്ല. ചെറിയൊരു ലോജിക്ക് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കാറ്റലോഗ് വെച്ച് നോക്കിയിട്ടാണ് നമ്മളിത് പഠിച്ചത്. തന്നെയല്ല അത്യാവശ്യം നമ്മുടെ യൂട്യൂബിലൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഉള്ളതാ ഇപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല. അതാ ഈ ടാപ്പ് ജസ്റ്റ് ഇങ്ങനെ അഴിക്കുന്നേ ഉള്ളൂ. ആ ടാപ്പ് താഴെ പൂട്ടിയിട്ട് ഇത് അഴിക്കുമ്പോൾ പിന്നെ വെള്ളം വരില്ല. കണ്ടില്ലേ, ഇത് നേരെ വന്നിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അതഴിച്ചു. ഇനി നമുക്ക് നമ്മുടെ ഈ കാറ്റലോഗ് ഈ സാധനങ്ങളൊക്കെ മാറ്റാം. അതെന്താണെന്ന് നോക്കണം. ഇതെല്ലാം എടുത്ത് വയ്ക്കാം, ഇതെടുത്ത് വയ്ക്കാം, ഇതെടുത്ത് വയ്ക്കാം. വേറെ ഒന്നുമില്ല കേട്ടോ. ഇതൊക്കെ കാറ്റലോഗുകൾ നമ്മൾ മാറ്റുവാണ്.
ഇത്രയും സാധനങ്ങളുള്ളൂ. ഇതെന്താണെന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ഇതിലിങ്ങനെ കുറച്ച് വാഷറുകളാണ് കേട്ടോ വരുന്നത്. കുറച്ച് സ്ക്രൂകളുണ്ട് കേട്ടോ. വാഷർ, സ്ക്രൂ. പക്ഷെ സ്ക്രൂ ഒന്നും നമുക്ക് ആവശ്യം വന്നിട്ടില്ല. കാരണം കഴിഞ്ഞ തവണ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, മറ്റത് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അതൊന്നും നമുക്ക് ആവശ്യം വന്നിരുന്നില്ല. ഇതെന്താണെന്ന് നോക്കട്ടെ. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഉപയോഗിച്ചാൽ കേട്ടോ. അത് ചിലപ്പോൾ ഇവർ എന്തെങ്കിലും കാര്യങ്ങൾ, ഇത് എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ ഒരു ടേപ്പ് ഉണ്ടല്ലോ, ഇതിനെന്താ പറയണേ, ഒരു വൈറ്റ് കളറ് ടഫ്ലോൺ ടേപ്പ്. ഇത് ടഫ്ലോൺ ടേപ്പാണ് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഈ ടഫ്ലോൺ ടേപ്പുണ്ട്. ഇത് നമ്മൾ ആ ഇങ്ങനെയുള്ള ഭാഗത്തൊന്ന് വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം നമ്മൾ ഫിറ്റ് ചെയ്യാൻ നേരത്ത്. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റംസ് ഒന്ന് എടുക്കാം. അപ്പോൾ ഒന്ന് ഇത് ഫിറ്റ് ചെയ്യണ എവിടെയെന്ന് കാണിച്ചു തരാം. ഒന്ന് നമ്മുടെ ആകെയുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഉണ്ടോ, ആകെ രണ്ട്, ഒരു കട്ടിയുള്ള വാഷറുണ്ട്, രണ്ട് മീഡിയം സൈസുള്ള വാഷറുണ്ട്, ഒരു ചെറിയ വാഷറുണ്ട്, ഒരു ഇത്തിരി കട്ടിയുള്ളൊരു വാഷറുണ്ട്, രണ്ട് സിമിലറായിട്ടുള്ള ടൈപ്പ് വാഷറുണ്ട്, പിന്നെ രണ്ട് ചെറിയ സിമിലറായിട്ടുള്ള വാഷറുകളുണ്ട്, പിന്നെ രണ്ട് സ്ക്രൂകളാണുള്ളത്. ഇതിൻ്റെ ആവശ്യം വരാൻ ചാൻസ് ഇല്ല. ഇത്രയും ഐറ്റംസ് ഉള്ളൂ കേട്ടോ. ആദ്യം ഇത് അഴിക്കാം. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ എന്തൊരു ഇത് വെച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അഴിച്ച് കളഞ്ഞാൽ മതി. പിന്നെ ഇതിൻ്റെ രണ്ട് ഭാഗവും ഇങ്ങനെ വച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഈ ഭാഗമാണ് ഇവിടെ കുറച്ച് മാച്ചിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഭാഗം ഇവിടെ ഫിറ്റ് ചെയ്യാം. ഇതിൻ്റെ അകത്തും എന്തോ ഒരു പ്ലാസ്റ്റിക് വെച്ചിട്ടുണ്ട്, അത് അഴിച്ച് കളയാം. ഇത് ഇങ്ങനെ വലിച്ചാൽ പോരില്ല കേട്ടോ, ഇതിങ്ങനെ തിരിച്ചെടുക്കണം കേട്ടോ. ഇവർ പറയുന്നത് ഒരു ടൂൾസ് പോലും ഇല്ലാതെ നമുക്ക് ഫിക്സ് ചെയ്യാന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളും അതാണ് ശ്രമിക്കുന്നത്. ഞാനൊരു ടൂള് പോലും ഇവരുടെ ഈ പാക്കറ്റല്ലാതെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ടൂൾ ബോക്സ് ഒന്നും നമ്മുടെ വീട്ടിൽ വേണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതായത് കണ്ടോ, ഇതിങ്ങനെ വയ്ക്കുമ്പോൾ ഇവിടെ നല്ല മാച്ചിങ് ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പോർഷൻ. ഇതാ ഈ ഭാഗം നമുക്ക് ടാപ്പിൻ്റെ അടിയിൽ ഫിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ കുറച്ച് ഈ ഒരു ഇവർ വച്ചിരിക്കുന്ന ഈ ടഫ്ലോൺ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതിൻ്റെ ഇവരുടെ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ യൂട്യൂബിലുണ്ടാവും കേട്ടോ. ആ കമ്പനിയുടെ ഇതൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ കിട്ടും. ഞാൻ ഫസ്റ്റ് ഫിക്സ് ചെയ്ത സമയത്ത് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇതിങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ലീക്ക് ചെയ്യാതിരിക്കും.
ഭയങ്കര ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. ഇതുവരെ ഒരു 3 വർഷമായി നമ്മളത് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. ഇത് ആദ്യം നമുക്ക് ഈ ഭാഗങ്ങൾ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടെഫ്ലോൺ ടേപ്പ് വെച്ചു, എന്നിട്ടിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് എത്ര റോള് ചുറ്റിന്ന് നിങ്ങൾ കണ്ടു ഓൾറെഡി, അത്രേ വെച്ചിട്ടുള്ളൂ. പിന്നെ നല്ല ക്വാളിറ്റി ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഭയങ്കരമായിട്ടൊന്നും ചെയ്തില്ലെങ്കിലും ഇതൊക്കെ ഇരുന്നോളും. ഇനിയിപ്പോൾ നമുക്ക് ഈ ഭാഗം ഇതൊക്കെ നമുക്കൊരു ലോജിക്ക് വെച്ച് ഇങ്ങനെ നോക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതൊരു പക്ഷേ മേളിലേക്ക് പിടിപ്പിക്കാനായിരിക്കും. നമ്മൾ ആദ്യം അഴിച്ചില്ലേ ആ ഭാഗത്ത്, അത് അഴിച്ചിട്ട് ഇത് പിടിപ്പിച്ചാൽ മതിയാവും. അത് നമുക്കൊന്ന് നോക്കാം. പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ. ഇത് നമുക്കവിടെ ജസ്റ്റ് തൂക്കിയിട്ടാൽ മതി, വേറെ ഒന്നുമില്ല. പക്ഷേ ഈ വാഷറുകൾ വെക്കേണ്ടി വരും കേട്ടോ. ഇതെവിടെയാണെന്നുള്ള പ്രത്യേകം നോക്കണം. നമുക്കപ്പോൾ ഇതൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോകാം. സ്ക്രൂകൾ നമുക്ക് എന്തായാലും വേണ്ടി വരില്ല. ഈ കാണുന്നത് ഇങ്ങോട്ടേക്കുള്ള വെള്ളം സ്റ്റോപ്പ് ചെയ്യുന്ന ഭാഗമാണ്. പിന്നെ നമ്മളിത് അഴിച്ചു വെച്ചത്. ഇനിയിപ്പോൾ നമുക്കൊന്നുമില്ല. മിക്കവാറും ഇതിങ്ങനെ ഇത് ഈ ഭാഗം ഇവിടെ കണക്ട് ചെയ്തിരുന്ന ഭാഗം ഊരിയിട്ട് ഇവിടെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ മതി. പിന്നെ ഇത് നേരെ ഇങ്ങോട്ടേക്ക് ഫിറ്റ് ചെയ്താൽ മതി, തീർന്നു പരിപാടി. അപ്പോൾ നമുക്കിനിയിപ്പം ഇത് ആദ്യം ഇതിലേക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിലും കുറച്ച് ടഫ്ലോൺ ചുറ്റി കൊടുക്കാം. നമ്മൾ അധികമൊന്നും ചുറ്റി കൊടുക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒരു ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള രീതി നമുക്കറിയില്ല. നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഫിക്സ് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. അതാണ് നമ്മുടെ ഒരു വിശ്വാസം. Do it yourself എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇങ്ങനെ ചെയ്താൽ തന്നെ പൈസ ലാഭത്തിലുപരി നമുക്കൊരുപാട് മനസ്സമാധാനം കിട്ടും. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന കാര്യമാണ് കേട്ടോ. ഇതിങ്ങനെ വലിച്ചാൽ മതി ലാസ്റ്റ്. പിന്നെ ഈ വാഷറുകൾ എവിടെയാണ് ഫിക്സ് ആവുന്നത് എന്നുള്ളത് കാറ്റലോഗിലുണ്ടാവും, നമുക്കത് നോക്കാം. ഒരു യൂസർ മാനുവൽ ഉണ്ടായിരുന്നുണ്ട്. അതിൽ പറയുന്ന ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ അത് ഓഫ് ചെയ്യണം. പിന്നെ രണ്ടാമത് അവർ പറയുന്നത് ഫ്ലഷ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഫ്ലഷ് ചെയ്തിട്ട് വേണം. അപ്പോൾ നമ്മുടെ ടാങ്കിലൊട്ടും വെള്ളം ഉണ്ടാവില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഈ യൂസർ മാനുവൽ നോക്കി നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാവും കേട്ടോ. മാനുവലിൽ പറയുന്ന ആദ്യം ഈ ടി വാൽവ് ഇവിടെ ഫിക്സ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇതിൽ ഓൾറെഡി ആ ഒരു കോൺ വാൽവ്, നമുക്ക് ആദ്യം വന്ന പോലത്തെ ഒരു കോൺ വാൽവ് ഇത് ഒരെണ്ണമുള്ളൂ, ഇത് ഓൾറെഡി അതിനകത്ത് കിടക്കുന്നുണ്ട്. അത് കൂടാതെ ഇവർ പറയണത് ഇതിന് പ്ലംബേഴ്സ് ടേപ്പ് എന്നാട്ടോ. ഇതൊരു ഒന്നോ രണ്ടോ ലെയർ ചുറ്റി കൊടുക്കാനും അവർ പറയുന്നുണ്ട്.
ഏതൊരാൾക്കും ഫിക്സ് ചെയ്യാട്ടോ, ഇത് അത്രയ്ക്ക് ഈസിയാണ്. ഒട്ടും ഒരു എക്സ്പെർട്ടൈസിൻ്റെ ആവശ്യമില്ല. ഒന്നോ രണ്ടോ ലെയറാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ ഒരു 2-3 ലെയർ ഒട്ടിച്ചു വിട്ടു ഏതായാലും. അപ്പോൾ ഈ ടീ വാൽവ് ആദ്യം ഫിക്സ് ചെയ്യണം. കൈകൊണ്ട് തിരിക്കണ തിരിക്കലും മതി എന്നാണ് കേട്ടോ അവർ പറയുന്നത്. നമ്മൾ വേറെ ടൂൾസൊന്നും യൂസ് ചെയ്യണ്ടെന്നാണ് അവർ പറയുന്നത്. അതിൽ തന്നെ അത് സേഫായിട്ടിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കോൺ വാൽവ് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. ഓൾറെഡി ഒരെണ്ണം അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി വേണ്ടി വരില്ലായിരിക്കും കേട്ടോ. ഇനി വല്ല ഇത് ഓൾറെഡി ഇവിടെ ഫിക്സ് ചെയ്തിരുന്നതിലുള്ളതാണ്. അപ്പോൾ നമ്മൾ അത് തന്നെ വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങോട്ടേക്ക് വരണം, എന്നാലാണ് നമ്മുടെ സ്പ്രെയർ നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ ഒന്ന് താഴേക്കാക്കിയിട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് അഴിച്ച് ഇവിടെ ഫിറ്റ് ചെയ്തു. ഈ ഒരു സാധനം ഇതിൻ്റെ ഇടയ്ക്ക് വരുമ്പോഴാണ് അതിൻ്റെ കംപ്ലീറ്റ് ടെക്നിക്ക് മാറുന്നത് കേട്ടോ. നമ്മൾ കൈകൊണ്ട് ടാപ്പ് തിരിക്കുന്ന പോലെ തിരിച്ചു കൊടുത്താൽ മതി. വേറെ ടൂൾസൊന്നും ഉപയോഗിക്കേണ്ട. ചിലപ്പോൾ വേറെ ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, ടൂൾസൊക്കെ ഉപയോഗിച്ച് ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇനി ക്വാളിറ്റി കുറവായിരിക്കും എന്ന് വിചാരിക്കേണ്ട. നമ്മൾ ഓൾറെഡി 2 വർഷം യൂസ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്. നനവുണ്ടെങ്കിൽ നമുക്കൊരു തുണിയിട്ട് പിടിക്കുക, അതല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ ടവലുണ്ടെങ്കിൽ അതിട്ട് പിടിച്ചാലും മതി. നമ്മൾ കിച്ചൺ ടവലിട്ട് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗ്രിപ്പ് കിട്ടും. സൂപ്പറുണ്ടോ കിച്ചൺ ടവലിട്ട് പിടിച്ചപ്പോൾ. ഇനിയിപ്പോൾ നമ്മുടെ അവസാന സെക്ഷൻ ഇതാ ഇത് പിടിപ്പിക്കാം. അതിൻ്റെ ഇത് നമ്മൾ ഓൾറെഡി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം പിടിപ്പിച്ചാൽ അത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ ഒരു വാഷർ ഇട്ട് കൊടുക്കാം. കോൺ പോലത്തെ ഇതിൻ്റെ അത് പാകാവില്ല കേട്ടോ. ചെറുത് ഇട്ട് നോക്കാം. ആ ചെറുത് കയറുന്നുണ്ട്, പക്ഷെ ഓൾറെഡി അതിലൊരു വാഷർ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് മതിയാവും തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് തന്നെ വെച്ചിട്ട് നോക്കാം. ഇവിടെ നമുക്ക് ആ പ്ലംബർ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം.
ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ ബാലൻസ്. ഇത് മോശമായിപ്പോയി, ഒരു കുറച്ചുകൂടെ വയ്ക്കാം. നമ്മൾ ഒരെണ്ണത്തിൽ ചുറ്റിയത് ഇച്ചിരി കൂടിപ്പോയി, അതാണ് പറ്റിപ്പോയത്. ഇങ്ങനെ വെച്ച് നോക്കി ഇതൊക്കെ അത്ര മതിയായിരിക്കും. ഒരു റൗണ്ട് രണ്ട് റൗണ്ട് മതി എന്നാണ് അവർ പറയുന്നത്. ഇനി നമുക്ക് ഇതിങ്ങനെ വെറുതെ വെച്ചിട്ട് അടയ്ക്കാം. കൈ പിരിച്ചു കൊടുത്താൽ മതി. യെസ്, അത് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞോട്ടെ. എത്ര വേഗം, ഒരു 10 മിനിറ്റ് പോലും വേണ്ടാന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്കിത് ഹാങ് ചെയ്യാനുള്ള ഇവിടെയല്ല വെക്കുന്നത്, ഇതിന് ഇവിടെയാണ് വെക്കുന്നത്. നമുക്ക് നോക്കാം. ഇനി നമുക്കിതാണ് പിടിപ്പിക്കേണ്ടത്. വളരെ ഈസിയാണ്. ജസ്റ്റ് ഇതിങ്ങനെ പൊക്കുക, ഇങ്ങോട്ട് വയ്ക്കുക. കണ്ടോ, അതവിടെ കഴിഞ്ഞു. ഇനി ഇതിവിടെ വയ്ക്കുക, പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മുടെ ടാപ്പില്ലാത്ത ടോയ്ലറ്റിൽ ടാപ്പ് വന്നു. ഈ വാഷുകളൊക്കെ ബാക്കി വന്നു കേട്ടോ. ഇത് നമുക്കിനി ലീക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് അല്ലാതെ ഉപയോഗിക്കേണ്ട സ്റ്റേജ് കണ്ടില്ല. നമ്മളാദ്യം അഴിച്ചപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ചാടി, ഇതൊന്ന് നമുക്ക് തുടയ്ക്കാം. യെസ്, ഇനിയിപ്പോൾ നമ്മുടെ പരീക്ഷണം വിജയിച്ചോ എന്ന് നോക്കാം. ആദ്യം ഇവിടെ തുറന്ന് നോക്കാം. വെള്ളം ടാപ്പിലേക്ക് ചാടുന്ന സൗണ്ട് കേൾക്കാം. പിന്നെ ഇപ്പം ഇതിൽ വെള്ളം പോകേണ്ട ലീക്കൊന്നും ഇല്ല കേട്ടോ. കണ്ടില്ലേ, കൈ കൊണ്ട് നമ്മൾ ജസ്റ്റ് പിരിച്ച് വെച്ചേക്കണതാണ്, ഒരു ടൂളും വേണ്ട. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ഇതാ ഈ ഒരു നമ്മളാ ടി വാൽവിൻ്റെ ബാക്കിൽ ഈ ടാപ്പുണ്ട്. ഇതൊന്നിങ്ങനെ ഇങ്ങോട്ടേക്ക് ആക്കണം. അങ്ങോട്ടേക്ക് ആക്കിയാലാണ് നമുക്ക് ഇതിലൂടെ വെള്ളം വരുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ വെള്ളം വരും. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. യേസ്, ഫൈനലി ഭയങ്കര പവറാട്ടോ. നമ്മളിതിങ്ങനെ പിടിക്കുമ്പോൾ ഇതിങ്ങനെ ഇതുണ്ടോ, നമ്മളിതിങ്ങനെ ഞെക്കുമ്പോൾ ബാക്കിലേക്ക് വേണുണ്ടോ, ഒരു മോട്ടർ അടിക്കുന്ന പവറാണ്. My God. പക്ഷെ നല്ല ക്വാളിറ്റി ആട്ടോ ഈ സാധനം. നമ്മൾ 2 വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പീഡ് കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ പവർ കുറയ്ക്കണമെങ്കിൽ ഇതാ ഇവിടെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇച്ചിരി നമ്മൾ ടാപ്പ് അടയ്ക്കുന്ന പോലെ ഇച്ചിരി തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോഴും കുറഞ്ഞിട്ടില്ല.
ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ സമാധാനമായി. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്തായിട്ട് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഹാൻഡ് വാഷൊക്കെ ഇട്ട് വയ്ക്കാനുള്ള സാധനമാണ്. കിച്ചണിൽ വേണമെങ്കിൽ പിന്നെ എന്താ പാത്രം കഴുകുന്ന ലിക്വിഡ് നമുക്ക് വേണമെങ്കിൽ ഇതിലിട്ട് വയ്ക്കാം. ഇതാണ് സംഭവം. ഇതിൽ കുറച്ച് കാറ്റലോഗൊക്കെ ഉണ്ട്. ഇപ്പം നിലവിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാ ഇങ്ങനൊരു സംഭവമാണ്. അപ്പോൾ ഇതിങ്ങനെ ഞെക്കിയിട്ടെടുക്കണ്ടേ, അത് നമുക്ക് കുറച്ചുകൂടി ഹൈജീനിക്കാവും നമ്മൾ ഇത് കൈ തൊടാതെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇതഴിച്ച് നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ. ഇതിലേക്ക് നമുക്കിനി ലിക്വിഡ് ഒഴിച്ച് വെച്ചാൽ മതി. ഏത് ലിക്വിഡാണ് നമ്മൾ ഒഴിക്കുന്നത് അത് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇതിനകത്ത് ബാറ്ററി ഇടണം കേട്ടോ. ബാറ്ററി ഇടാൻ നമ്മൾ ഇവിടെ അഴിക്കണം. ഈ രണ്ട് സ്ക്രൂ അഴിച്ചിട്ട് ഇതിനകത്ത് ബാറ്ററി ഇട്ട് കൊടുക്കണം. AA battery 4 എണ്ണം ഇട്ട് കൊടുക്കണം കേട്ടോ. പക്ഷെ അത് കുറേ നാൾ നിൽക്കും. ഇതൊരു അധിക ചിലവല്ല കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് കൈ ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതിൻ്റെ സ്ക്രൂ അഴിക്കാം. ഇതിന് ടൂൾസ് വേണം കേട്ടോ. ഈ രണ്ട് സ്ക്രൂ അഴിച്ചിട്ട് നമുക്ക് 4 ബാറ്ററി ഇട്ട് കൊടുക്കണം. ഈ ബാറ്ററി ഒരുപാട് നാൾ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊരു നഷ്ടച്ചെലവായിട്ട് നമ്മൾ കൂട്ടേണ്ട കാര്യമില്ല. നമ്മുടെ ആ ഒരു ഇതിൻ്റെ ഒരു ഉപയോഗം വെച്ച് നോക്കുമ്പോൾ ഇതിന് മുടക്കുന്ന പൈസ നമുക്കൊരു നഷ്ടമല്ല. ഈവൻ നാട്ടിലുള്ളവർക്കാണെങ്കിലും ഇതൊരെണ്ണം ഇതുപോലത്തെ സെൻസറുള്ള ഒരെണ്ണം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നാട്ടിൽ പക്ഷേ ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം ഞാൻ കിട്ടുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പണ്ടൊന്നും നമ്മളിങ്ങനത്തെ ഐറ്റം കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ഐറ്റം കാണുന്നത്. ഇവിടെ ഈ കോസ്കോയിൽ നിന്ന് ഒരുപാട് ബാറ്ററി ഇടും കേട്ടോ. അപ്പോൾ കുറേ ബാറ്ററികൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പം നല്ല ബാറ്ററികൾ തന്നെയാണ്. പിന്നെ പാക്കറ്റിലുള്ള ബാറ്ററികൾ അവിടെ ഇരിപ്പുണ്ട്. ഇത് ഇവിടെ വലിയ ക്വാണ്ടിറ്റി ആണല്ലോ കിട്ടുന്നത് എല്ലാ ഐറ്റംസും കോസ്കോയിൽ പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കവറിലാക്കി വെച്ചാണത്. അപ്പോൾ നമ്മൾ ഏത് ഹാൻഡ് വാഷാണോ യൂസ് ചെയ്യുന്നത് ആ ഹാൻഡ് വാഷ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ പുതിയതാണ്, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിലേക്ക് ഒഴിക്കുന്നില്ല ഏതായാലും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് ഇതിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ കുറച്ച് മതിയെങ്കിൽ നമുക്ക് അങ്ങനെ വോളിയം കൺട്രോൾ പോലെ ഒരു ബട്ടണുണ്ട് ഇതിൻ്റെ അകത്ത്, നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേശ്ശെ വരുള്ളൂ നമുക്ക് ആവശ്യത്തിന്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചുകൂടി കൂടുതൽ നാൾ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് അത് വെച്ചാൽ മതി.
അപ്പോൾ അതെല്ലാം ഒഴിച്ചു. ഇനി ഇതിങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് അടച്ചു. എന്നിട്ട് ഇതാണ് അതിൻ്റെ സ്വിച്ച് ഓൺ ബട്ടൺ. ഇതിന് താഴേക്കാവുന്നതോറും മാക്സിമം വരും. ഇതങ്ങോട്ടാക്കുന്നതോറും കുറച്ചാണ് വരുള്ളൂ. ഓൺ ഓഫ് ബട്ടണും കൂടെയാണിത്. അപ്പോൾ ഓണായി. ഇനിയിപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കറങ്ങി അതിൻ്റെ ലൈറ്റ് തെളിഞ്ഞു കേട്ടോ. ഇപ്പം നമുക്കൊന്ന് ഉപയോഗിച്ചേക്കാം. കണ്ടോ വരുന്നുണ്ടോ? യെസ്, എന്ത് സുഖമല്ലേ നമുക്ക് കൈ കഴുകണമെങ്കിൽ. മുൻപ് നമ്മൾ ഇത് ഇവിടെ മുമ്പുണ്ടായിരുന്ന വീട്ടിൽ ഇവിടെ ഒരു ആണി വെച്ചിട്ട് നമ്മളിതിങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഈ വാഷ് ബേസിൻ കുറച്ചുകൂടി ഈ സൈഡിലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത്രയും വരുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഇവിടെയൊക്കെ വെള്ളമാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം. നമ്മുടെ കയ്യിലേക്ക് ചാടുന്നുണ്ടോ? ഇപ്പോൾ നമുക്ക് കൈ കഴുകാനൊക്കെ യൂസ് ചെയ്യാം. ആവശ്യം വന്നു കഴിഞ്ഞാൽ കൈ വെച്ചെടുക്കുക. ഒരുപാട് വരുന്നുണ്ട് കേട്ടോ, നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇനി കണ്ടിട്ടോ നമ്മളത് മാക്സിമം കുറച്ച് വെച്ചു. അപ്പോൾ ദാ ഇത്രേ വരുന്നുള്ളൂ, കുറച്ച് വരുന്നുള്ളൂ. ഇത് മതിയാവും നമുക്ക് ഒന്ന് ഹാൻഡ് വാഷ് ചെയ്യാനായിട്ട്, ഇത്രയും മതിയാവും. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റ് സ്പ്രേയറും അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് വാഷ് ചെയ്യുന്ന ആ ഒരു ലിക്വിഡ് ഡിസ്പെൻസറും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മളിത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കാരണം രണ്ട് ടോയ്ലറ്റിന് വേണ്ടിയിട്ട്. അത്രയും യൂസ്ഫുള്ളാണ്. നമ്മൾ 2 വർഷം ഉപയോഗിച്ചാണ്, അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ toilet sprayer ഫിറ്റ് ചെയ്തതും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഹാൻഡ് വാഷ് ഡിസ്പെൻസറും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വാങ്ങി വെച്ചോ, നല്ല അടിപൊളിയാണ്, ഒരു സംശയവും വേണ്ട. നമ്മൾ ഉപയോഗിച്ച ഐറ്റംസാണ്. അപ്പം എന്താ പറയുന്നത്, ഇതിൻ്റെ പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വളരെയധികം ഉപകാരപ്പെടും, നമുക്കതൊരു വർത്താണ് ബൈയിങ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള അറിവുകളും അതുപോലെ തന്നെ നമ്മുടെ ട്രാവൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.